ഞങ്ങൾ ആക്ച്വലി പാരൻസിൻ്റെ കൂടെ അല്ല താമസിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റ് ആണ് താമസിക്കുന്നത്. വേറെ വീടെടുത്താണ് താമസിക്കുന്നത്. എനിക്ക് തോന്നുന്നു അത് കുറച്ച് നല്ല കാര്യമാണ്. ലൈക്ക് ഇപ്പം ഇപ്പോൾ ഈ അക്കിയ അക്കിയുടെ വീട്ടിൽ ഞാൻ നിൽക്കുമ്പോൾ എനിക്ക് അത്ര കംഫർട്ടബിൾ ആവണമെന്നില്ല, എൻ്റെ വീട്ടിൽ അക്കി നിൽക്കുമ്പോഴും അത് കംഫർട്ടബിൾ ആവുന്നില്ല. അതേസമയം ഞങ്ങൾ രണ്ടുപേരും മാറി ഒരു സ്ഥലത്ത് താമസിക്കുകയാണെങ്കിൽ ഇനീഷ്യലി അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുമെങ്കിലും നമുക്കത് കോപ്പറേറ്റ് ചെയ്ത് വരും വഴിയേ.
ഓക്കെ, നമ്മുടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഗ്രീഷ്മ ബോസും അവരുടെ പാർട്ട്ണർ ആയിട്ടുള്ള അഖിലും ചേർന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ്. അതിനകത്ത് അവർ പറയുന്ന ഈ ഒരു ഭാഗം ഞാൻ പ്രത്യേകം നോട്ട് ചെയ്തു. അത് കേട്ട സമയത്ത് എനിക്ക് കൊള്ളാലോ എന്നുള്ള ഒരു ചിന്ത വന്നു. അതായത് ഓൾറെഡി എനിക്ക് ഈ ഒരു കോൺസെപ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. രണ്ടുപേര് വിവാഹം കഴിക്കുന്ന സമയത്ത് ആ വീട് വിട്ട് മാറിയിട്ട് അവർ വേറെ വീടോ ഫ്ലാറ്റോ ഒക്കെ എടുത്തിട്ട് സെപ്പറേറ്റ് ആയിട്ട് താമസിക്കുക എന്ന് പറയുന്ന കോൺസെപ്റ്റ് വളരെ ഉചിതമായിട്ടുള്ള ഒന്നാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഈ സംഭവം തന്നെ കേട്ട സമയത്ത് കൊള്ളാമെന്ന് തോന്നി. എന്നാ പിന്നെ അതിനെ കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇത് എല്ലാവർക്കും ഓക്കെ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് അല്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പ്രത്യേകിച്ചും ഈ അച്ഛനെയും അമ്മേനെയൊക്കെ വിട്ടു മാറിയിട്ട് ഈ മക്കൾ കല്യാണം കഴിച്ച് വേറൊരു വീട്ടിലേക്ക് പോവാന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ കുറെ ഇമോഷണൽ സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. കുറെ ഇമോഷണൽ ബാഗേജ് ഒക്കെ ഉള്ള ആളുകൾക്കാണെങ്കിൽ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല അത്. പ്രത്യേകിച്ച് ഈ അച്ഛനോടും അമ്മയോടൊക്കെ ഭയങ്കര അറ്റാച്ച്മെന്റ് കൂടിയിട്ടുള്ള മക്കളൊക്കെ ആണെങ്കിൽ അവർക്ക് അത്ര ഈസി ആയിട്ട് ഈ കാര്യം പോസിബിൾ ആക്കാൻ പറ്റില്ല. പക്ഷെ പ്രാക്ടിക്കൽ ആയിട്ട് നമ്മൾ കാര്യങ്ങളെ കാണുന്ന സമയത്ത് എന്തുകൊണ്ടും നല്ല തീരുമാനമാണ് ഇതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പൊ ഗ്രീഷ്മയാണെങ്കിലും അഖിലാണെങ്കിലും സ്വന്തം ലൈഫിൽ അത് പ്രാവർത്തികമാക്കിയിട്ടാണ് അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. വിവാഹം കഴിച്ച് അവർ നേരെ പോകുന്നത് മറ്റൊരു വീട്ടിലേക്കാണ്, അല്ലാണ്ട് ഭർത്താവിന്റെ വീട്ടിലേക്കല്ല. ഈ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോയാലുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഭർത്താവിന്റെ അല്ലെങ്കിൽ ഭാര്യയുടെ വീടായാലും ശരി, ഏത് വീടായാലും ശരി, രണ്ട് മനുഷ്യര് ഏറ്റവും ആദ്യമായിട്ടൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഏറ്റവും ആവശ്യമായിട്ട് വരുന്ന കാര്യമാണ് പ്രൈവസി. അവർക്ക് അടുക്കണം, അറിയണം. ഈ രണ്ട് മനുഷ്യർ അത്രയും കാലം ഏതൊക്കെയോ സാഹചര്യങ്ങളിൽ ജനിച്ച് വളർന്ന് ഏതൊക്കെയോ സാഹചര്യങ്ങളിൽ ജീവിച്ചു പോയിട്ടുള്ള വ്യക്തികളായിരിക്കും. അപ്പൊ അവർ തമ്മിൽ അടുക്കുക, അറിയുക എന്ന് പറയുന്നതിന് ഒരു ക്വാളിറ്റി ടൈം വേണം, അവർക്ക് പ്രൈവസി വേണം. നമ്മൾ ഭൗതികമായിട്ട് മാത്രം അടുത്താൽ പോരാ, മാനസികമായിട്ടുള്ള അടുപ്പമാണ് അവിടെ ഏറ്റവും അനിവാര്യമായിട്ട് വരുന്നത്. അപ്പൊ ആ മാനസിക അടുപ്പത്തിന് വേണ്ട ഒരു ടൈമും കാര്യങ്ങളും ഉണ്ട്. ഒരുപാട് കോൺഫ്ലിക്ട്സും കാര്യങ്ങളൊന്നും വരാണ്ട് പരസ്പരം മനസ്സിലാക്കി ഒരാളുടെ പ്രശ്നം എന്താണെന്ന് മറ്റയാൾ മനസ്സിലാക്കി, മറ്റയാളുടെ പ്രശ്നം ഇയാൾ മനസ്സിലാക്കി അതിനൊക്കെ ഹാൻഡിൽ ചെയ്യാനുള്ളൊരു ടൈമാണ് ആവശ്യമായിട്ട് വരുന്നത്. അപ്പൊ ഈ വീടുകൾക്കകത്ത് ഇത് കിട്ടില്ല എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ പണ്ട് കാലം തൊട്ടേ ഇങ്ങനെ കൂട്ടുകുടുംബമായിട്ട് എല്ലാവരും ജീവിക്കുന്നുണ്ട്, അപ്പൊ അവർക്കൊന്നും പ്രൈവസി കിട്ടിയിട്ടില്ലെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. നമ്മൾ പണ്ടത്തെ കാലത്തൊന്നല്ല ഇപ്പൊ ജീവിക്കുന്നത്. ഇപ്പൊ മനുഷ്യന്റെ ജീവിത സാഹചര്യങ്ങളൊക്കെ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്, മാറിയിട്ടുണ്ട്, ടെക്നോളജി വളർന്നു, മനുഷ്യന്റെ ജീവിതം അനുദിനം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്രയും ടെക്നോളജിയുടെ മാറ്റങ്ങളൊക്കെ മനുഷ്യന്റെ ജീവിതത്തിൽ മാറുന്നത് പോലെ തന്നെയാണ് മനുഷ്യന്റെ ചിന്തകളിലും മനുഷ്യന്റെ ലൈഫിലൊക്കെ മാറ്റങ്ങൾ അനിവാര്യമാണ്. ആ അനിവാര്യമായിട്ടുള്ള മാറ്റങ്ങൾക്കിടയിൽ ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു സംഭവമാണ് ഈ പറയുന്ന ദാമ്പത്യ ജീവിതം തുടങ്ങുന്നവർക്കുള്ള ഒരു വീടെന്ന് പറയുന്നത്. ഇപ്പൊ രണ്ടുപേര് ഒരുമിച്ച് താമസിക്കുന്നു, അറിയാത്ത രണ്ടുപേര്, അതാണല്ലോ മെയിൻ ആയിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത്. അപ്പൊ അതിനകത്ത് സംഭവിക്കുന്ന എന്താന്ന് വെച്ചാൽ ഒരു ബന്ധം വളരാനുള്ള സമയമാണ് വേണ്ടത്. ഇപ്പൊ ഇന്നൊരു ദിവസം കൊണ്ടുപോയിട്ട് ഒരു പെൺകുട്ടിനെ ഒരു വീട്ടിൽ കൊണ്ടുപോയിട്ടാൽ ആ പെൺകുട്ടിക്ക് ആ വീട് സെറ്റ് ആവണമെന്നില്ല. ആ വീടിനകത്തുള്ള മനുഷ്യരോ അല്ലെങ്കിൽ അവളുടെ ഭർത്താവോ ഒന്നും സെറ്റ് ആവണമെന്നില്ല. മറിച്ച് അവർക്ക് ആ ഒരു ബന്ധം വളർന്നെടുക്കാനുള്ള സമയം വേണം. പതിയെ പതിയെ അത് സെറ്റ് ആവുള്ളൂ. അപ്പൊ അതിനകത്ത് പ്രൈവസി വേണമെന്ന് പറയാൻ കാരണം എന്താന്ന് വെച്ചാല്, ഈ പാരന്റ്സ് ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് അല്ലെങ്കിൽ ഭർത്താവിന്റെ സിസ്റ്റേഴ്സോ ബ്രദേഴ്സോ ഒക്കെ ഉണ്ടാവുന്ന ഒരു വലിയ കുടുംബത്തിനകത്തോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് പേര് എക്സ്ട്രാ ഉള്ള കുടുംബമൊക്കെ ആണെങ്കിലും ശരി, അതിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് ഓവർ ആയിട്ടുള്ള ഇൻവോൾവ്മെന്റ് എന്ന് പറയുന്നത്. അതായത് ആവശ്യത്തിനും അനാവശ്യത്തിനും എല്ലാം എല്ലാവരും ഇടപെട്ടുകൊണ്ടിരിക്കും. ഇപ്പൊ അമ്മായിയമ്മ ഉണ്ടെങ്കിൽ അമ്മായിയമ്മ ഇടപെടും. ഇവർക്കൊന്ന് പുറത്ത് പോകണം എന്ന് വിചാരിക്കുക, അമ്മായിയമ്മ അപ്പം പറയും അതെ വേഗം കയറിക്കൊണ്ട് രാത്രി വീട്ടിലേക്ക് കയറിക്കൊണ്ട് എന്നുള്ളൊരു നിബന്ധന അവിടെ വെക്കും. പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ തീരുമാനിച്ച അപ്പം പറയും വേണ്ട ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പുറത്തുനിന്ന് ഫുഡ് കഴിക്കണ്ടെന്ന് പറയും. അപ്പൊ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പറയും തോറും ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ വരും. കാരണം പെൺകുട്ടി എപ്പോഴും മറ്റൊരു വീട്ടിൽ നിന്ന് കയറി വന്ന കുട്ടിയാണ്. ആ കുട്ടിക്ക് ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒരു വീടിന്റെ രീതികളിലേക്ക് പൊരുത്തപ്പെടുക എന്ന് പറയാൻ ഭയങ്കര ടാസ്ക് ആണ്. അപ്പൊ ആ ടാസ്ക് ഏറ്റെടുക്കാൻ കുട്ടികൾക്ക് ബുദ്ധിമുട്ടാവും. അപ്പൊ സ്വാഭാവികമായിട്ട് അമ്മായി അമ്മയുടെ അടുത്ത് പ്രകടിപ്പിക്കാൻ പറ്റാത്ത ദേഷ്യം പോലും ഹസ്ബൻഡിനോട് കാണിക്കേണ്ട സാഹചര്യം വരും. അവിടെ ഈ പറയുന്ന പ്രശ്നങ്ങൾ വീണ്ടും ഉടലെടുക്കും, ഭയങ്കര കോൺഫ്ലിക്റ്റുകൾ കാര്യങ്ങളൊക്കെ വരും, അത് ദാമ്പത്യത്തെ ബാധിക്കും. അപ്പൊ അതൊന്നൊക്കെ മാറിയിട്ട് ഈ പറയുന്ന പോലെ ഇത്തരം കോൺഫ്ലിക്റ്റുകളൊന്നും ഏറ്റെടുക്കാണ്ട് അല്ലെങ്കിൽ ആരുടെയും ഓവർ ഇൻവോൾവ്മെന്റ് ഏറ്റെടുക്കാൻ തയ്യാറാവാണ്ട് ഒരു വീടെടുത്ത് മാറിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പാർട്ട്ണറുടെ പ്രശ്നങ്ങളെ മാത്രം ഡീൽ ചെയ്താൽ മതി, തിരിച്ചും അതുപോലെ ഡീൽ ചെയ്താൽ മതി. അപ്പൊ അവിടെ പ്രശ്നങ്ങൾ കുറെ കുറഞ്ഞു കിട്ടും. അങ്ങനെ ഒരു വലിയ മെച്ചം ഇത്തരം ബന്ധങ്ങൾക്കുണ്ട്. ഇപ്പൊ അടുത്ത കാലത്ത് ഞാൻ മൈത്രേയന്റെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പുള്ളിക്കാരൻ പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്, വളരെ കൃത്യമായിട്ടുള്ള പോയിന്റ് ആണ്. അതായത് ഈ അമ്മായിമ്മ മരുമകൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ചേരില്ല. അവർ രണ്ട് യൂണിറ്റ് ആണ്. അവർ രണ്ടുപേരും വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ജീവിച്ച് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരുമിച്ച് ജീവിക്കാൻ പ്രേരിതരായി പോകുന്ന മനുഷ്യരാണ്. അപ്പൊ ഈ ഉപ്പ് തൊട്ട് കർപ്പൂരം വരേക്കുള്ള കാര്യങ്ങളിലെല്ലാം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെടേണ്ടി വരുമ്പോ അവിടെ ഉറപ്പായിട്ടും ക്ലാഷ് വരും. അങ്ങനെയാണ് ഈ അമ്മായിയമ്മ മരുമകൾ പ്രശ്നം അടുക്കളയിൽ നിന്ന് ആരംഭിക്കുന്നത്. ഈ വീടിനകത്ത് ഇരിക്കുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പുറത്തുനിന്ന് നോക്കുന്ന പുരുഷന്മാർക്ക് മനസ്സിലാവില്ല. നമ്മളെപ്പോഴും പറയും അമ്മായിയമ്മ മരുമകൾ പ്രശ്നത്തെ കുറിച്ച്. പക്ഷെ ഈ പ്രശ്നത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇത്തരം ഒരു രണ്ട് യൂണിറ്റുകൾ തമ്മിൽ ഒന്നിച്ച് പോകാത്തതിന്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ്. അപ്പൊ മൈത്രേയൻ പറഞ്ഞ ആ പോയിന്റിലേക്ക് തന്നെയാണ് ഈ വിഷയത്തിലേക്കും എത്താൻ പറ്റുക. രണ്ട് സാഹചര്യങ്ങളിൽ ജനിച്ചു വളർന്ന മനുഷ്യർ വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും ഇടപഴകേണ്ടി വരുമ്പോൾ അവിടെ തർക്കങ്ങൾ ഉണ്ടാവും. ആ തർക്കങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും ഇത്തരം വീട് മാറി താമസിക്കൽ ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകും. മാത്രമല്ല, ഇനി ഇങ്ങനെ വീട് മാറി താമസിച്ചാലുള്ള ഏറ്റവും വലിയ മെച്ചം എന്താണെന്നറിയോ? ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ആ സംഭവം നമുക്ക് കുറെ കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ഉത്തരവാദിത്വം വരും. നമ്മൾ ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുമ്പോൾ നമ്മളെ കൺട്രോൾ ചെയ്യാൻ ഒരാളില്ല, നമ്മളെ അവിടെ ബുദ്ധിമുട്ടിക്കാൻ മറ്റൊരു വ്യക്തിയില്ല, നമ്മളെ ഉപദേശിക്കാൻ ആരുമില്ല. ആ സമയത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും പക്വതയോട് കൂടി തീരുമാനിച്ച് അല്ലെങ്കിൽ തീരുമാനത്തിലേക്ക് എത്തിയിട്ട് ആ ഒരു ഉത്തരവാദിത്വത്തോടു കൂടി കാര്യങ്ങളെ കൊണ്ടുപോകാൻ പറ്റുന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും ഏറ്റവും നല്ല കാര്യം. മാത്രമല്ല, നമുക്ക് അതിനെക്കുറിച്ച് ഒരുപാട് അറിവുകൾ കിട്ടും. ഇപ്പൊ എങ്ങനെയാണ് ഒരു വീട് നടത്തിക്കൊണ്ട് പോകുക തുടങ്ങിയിട്ട് എല്ലാ കാര്യങ്ങളെ കുറിച്ചും പൊതുവായിട്ടുള്ള ഒരു അറിവ് കൂടി ഇവിടെ കിട്ടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പിന്നെ ഏറ്റവും എടുത്ത് പറയേണ്ട കാര്യമാണ് മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത്. ഈ പറഞ്ഞ പോലെ ഒരു പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ ഉള്ള അല്ലെങ്കിൽ ബോർഡർ ലൈൻ ഉള്ള ഒരു പെൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയൊക്കെ ആണെങ്കിൽ അവർക്ക് ഒരു വലിയ കുടുംബത്തിലേക്ക് വരുമ്പോൾ അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അവർക്ക് സോഷ്യൽ ലൈഫ് തന്നെ ഭയങ്കര പ്രശ്നമായിട്ട് കിടക്കുന്ന ആളുകളാണ്. അപ്പൊ അവർക്ക് ഉറപ്പായിട്ടും ഈ ഒരു കുടുംബത്തിന്റെ സിസ്റ്റം കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് മുൻപോട്ട് പോകും തോറും വലിയ പ്രശ്നങ്ങൾ വരും. ആ പ്രശ്നങ്ങളെ പോലും ലഘൂകരിക്കാൻ പറ്റുന്ന കാര്യമാണ് ഈ ഒരു കുടുംബത്തിലേക്ക് എക്സ്ട്രാ ഒരു വീടൊക്കെ എടുത്ത് മാറുന്നത്, സ്വന്തമായിട്ട് ഭാര്യ ഭർത്താവ് എന്നുള്ള രീതിയിലേക്ക് മാറുന്നത്. ഒരുപാട് പേരുമായിട്ടുള്ള പ്രശ്നങ്ങളെ കുറയ്ക്കാനൊക്കെ അവനവന്റെ മെന്റൽ ഹെൽത്തിന് ഏറ്റവും ഉപകാരപ്രദമാകുന്ന കാര്യമാണ്. അപ്പൊ ഇതിനിങ്ങനെ കുറേ പോസിറ്റീവ് ആയിട്ടുള്ള വശങ്ങളുണ്ട്. അതായത് നമ്മൾ ഈ വീടെടുത്ത് മാറുക എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളികൾ ഏറ്റവും ആദ്യം ചിന്തിക്കുക എന്താണെന്നറിയോ? മക്കളെ വളർത്തി തീറ്റിപ്പോറ്റി വളർത്തിയെടുത്തിട്ട് ഈ മക്കൾ കല്യാണം കഴിച്ച് വേറെ മാറിപ്പോയി എന്നാണ്. ഈ മലയാളികളുടെ പൊതുവെ ഒരു കോൺസെപ്റ്റാണ് മക്കളെ വളർത്തി ഉണ്ടാക്കുന്നത് അവനവനെ നോക്കാൻ വേണ്ടിയിട്ടാണ്, അമ്മേനെയും അച്ഛനെയും നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ മക്കളെ വളർത്തി ഉണ്ടാക്കുന്നത്. അതിനല്ല, അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്, മക്കളെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് മക്കളെ വളർത്തിയെടുക്കേണ്ടത്. എല്ലാവർക്കും ഈ പറയുന്ന പോലെ ഒരു പ്രായമായി കഴിഞ്ഞാൽ എല്ലാവർക്കും പറന്നു പോകണം. പോവണ്ട എന്ന് താല്പര്യമുള്ള മക്കളാണെങ്കിൽ അവർക്ക് വീട്ടിലിരിക്കാം, അല്ലാത്തവർ പറന്നു പോട്ടെ. അപ്പൊ അങ്ങനെയുള്ള മക്കളെ പിടിച്ചു വെക്കരുത്. അപ്പൊ നമ്മൾ ഈ ഉത്തരവാദിത്തം പറഞ്ഞ് നിനക്ക് വേണ്ടി ഞാൻ ഇത്ര ലക്ഷങ്ങൾ മുടക്കി ഇങ്ങനെ പഠിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് മക്കളെ എവിടെയും പിടിച്ചു വെക്കരുത്. അവർക്ക് ഒരു വീടെടുത്ത് താമസിച്ച് മാറണമെങ്കിൽ അവരതിനെ വിടുക. ഇനിയിപ്പോ മക്കൾ നമ്മളെ നോക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് അമ്മമാരും അച്ഛന്മാരും മക്കളെ വളർത്തുന്നതെങ്കിൽ ഈ വയസ്സാം കാലത്ത് എന്റെ കുട്ടി എന്നെ നോക്കിയേ മതിയാകൂ, എന്റെ കുട്ടി എന്റെ കൂടെ ഉണ്ടേ മതിയാകൂ എന്നുള്ള ചിന്തയുള്ള അച്ഛനും അമ്മയൊക്കെ ആണെങ്കിൽ അവർക്കായിരിക്കും ഈ പറയുന്ന പോലെ ദാമ്പത്യം, ആ ദാമ്പത്യം തുടങ്ങുന്ന മക്കൾ വേറെ വീടെടുത്ത് മാറുന്നത് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാവുക. പക്ഷെ ഞാനൊരു അഭിപ്രായം പറയട്ടെ, ഈ ദാമ്പത്യം എന്ന് പറയുന്ന സംഭവം തുടങ്ങുമ്പോൾ കുട്ടികൾ വീടെടുത്ത് മാറുക എന്ന് പറഞ്ഞാല് അതിനർത്ഥം അച്ഛനെയും അമ്മേനെയും ഒഴിവാക്കാന്നല്ല. അച്ഛനും അമ്മയ്ക്ക് വേണ്ടി ക്വാളിറ്റി ടൈം ഒക്കെ ഇതിനിടയിൽ മക്കൾക്ക് കണ്ടെത്താൻ പറ്റും. അച്ഛനും അമ്മയ്ക്കും ഒരു ഡിസ്റ്റൻസ് നിന്നുകൊണ്ട് ഭയങ്കര ബഹുമാനം കൊടുക്കാൻ പറ്റും. ആഴ്ചയിലെ മാസത്തിലെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് വന്ന് നിൽക്കാൻ പറ്റും. ആ സ്പേസ് ഒക്കെ അവിടെ തന്നെ കിടപ്പുണ്ടായിരിക്കും. വളരെ ആരോഗ്യകരമായിട്ടുള്ള രീതിക്കുള്ള ബന്ധം അവിടെ ഉണ്ടാക്കാൻ പറ്റും. അല്ലാണ്ട് അച്ഛന്റെ അമ്മേന്റെ അടുത്തൊന്ന് മാറി എന്ന് വെച്ചിട്ട് അതിന്റെ അർത്ഥം ആ ഒരു അച്ഛനും അമ്മേനെയും ബന്ധം ഉപേക്ഷിച്ച് പോയി എന്നല്ല. പക്ഷെ ആ ഒരു രീതിയിലേക്ക് ചിന്തിക്കാൻ നമ്മൾ മലയാളികൾക്ക് ഇപ്പോഴും പറ്റില്ല. ഭൂരിപക്ഷം ആളുകൾക്കും ഇപ്പോഴും ഇഷ്ടം കല്യാണം കഴിച്ച മക്കളും മരുമക്കളും ഒക്കെ അവനവന്റെ കൂടെ ജീവിക്കണം എന്നാണ്. അല്ലാണ്ട് അവർക്കൊരു ഫ്രീഡം വേണമെന്നോ അവർക്ക് ക്വാളിറ്റി ടൈം വേണമെന്നോ അവർക്കൊരു ഒരു ലൈഫിന്റെ ഒരു അടിത്തറ ഉണ്ടാക്കണമോ തുടങ്ങിയിട്ട് ഒന്നിനെ കുറിച്ചും ഈ പാരന്റ്സിന് ബോധമില്ല, മലയാളികൾക്കേ ബോധമില്ല. സോ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു പുതിയ ബന്ധം സ്റ്റാർട്ട് ചെയ്യുന്ന ഭാര്യ ആവട്ടെ ഭർത്താവട്ടെ അവർക്ക് ആ ബന്ധം മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന വിധത്തില്, അവർക്ക് പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തില്, കോൺഫ്ലിക്റ്റുകൾ ഒഴിവാക്കാൻ പറ്റുന്ന വിധത്തിൽ അവരെ ഫ്രീ ആയിട്ട് വിടുക എന്നുള്ളതാണ് അച്ഛന്റെയും അമ്മയുടെ ഉത്തരവാദിത്വം. അവരൊരു വീടിനകത്ത് നിന്ന് പ്രൈവസിയോട് കൂടി ക്വാളിറ്റി ടൈം ഒക്കെ അനുഭവിച്ച് അനുഭവിച്ച് ആ ഒരു ബന്ധം വളർത്തിയെടുക്കട്ടെ. ഒരു പുതിയ ബന്ധമാണ്, നാമ്പിടുന്ന ഒരു ബന്ധമാണ്. അത് വളർന്ന് പൂത്തുലയേണ്ട ഒരു സമയം വേണം. അതിനുള്ള സമയം അവർക്ക് കൊടുത്തേ മതിയാകൂ. അതിന് ഈ അച്ഛന്മാരും അമ്മമാരും നാത്തൂന്മാരും പെങ്ങന്മാരും ഒക്കെ കൂടി ഇടയിൽ കയറിയിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. അവരെ ജീവിക്കാൻ അനുവദിക്കുക, അതുപോലെ ഒരു ദാമ്പത്യം സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളെ അംഗീകരിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളൊക്കെ ചെയ്യേണ്ടത്. എനിക്ക് ഈ ഗ്രീഷ്മ ബോസിന്റെ കാര്യം കേട്ടപ്പോഴും എനിക്ക് വളരെയധികം ഓക്കെ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കാര്യം പറയുന്നത് തന്നെ.
അങ്ങനെ രണ്ടുപേർ ജീവിക്കുന്ന സമയത്താണ് നല്ലൊരു ബന്ധം വളരെ ഹെൽത്തി ആയിട്ട് വളർന്നു വരുള്ളൂ. രണ്ട് ജീവിത സാഹചര്യങ്ങളിൽ ജനിച്ചു വളർന്ന മനുഷ്യർക്ക് ഒത്തുപോകാനുള്ള വളരെയധികം മ്യൂച്വൽ ആയിട്ടുള്ള രീതിക്കുള്ളൊരു റെസ്പെക്ട് ഒക്കെ കൊടുത്തിട്ട് ആ ബന്ധം നല്ല രീതിക്ക് വളർത്തിക്കൊണ്ടു പോകാനുള്ള സാഹചര്യം മാത്രമാണ് കൊടുക്കേണ്ടത്. അതിന് അവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ ഒരു വീടുണ്ടാക്കാനുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു സമയമാണ് എല്ലാവരും കൊടുക്കേണ്ടത്. അത് തെറ്റായിട്ടുള്ള കാര്യമല്ല, ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള നിലപാടാണത്.